narendra modi യുടെ സ്വപ്ന പദ്ധതിയാണ് കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്കുള്ള ഇടനാഴി. ഈ പദ്ധതിക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ അറുന്നൂറ് കോടി രൂപയും അനുവദിച്ചു നൽകിയിട്ടുണ്ട്. ഈ പദ്ധതിയുടെ തറക്കല്ലിടൽ ചടങ്ങ് narendra modi നിർവഹിക്കുകയും ചെയ്തു. പക്ഷേ ഈ പദ്ധതി പരിപൂർണമായും നടപ്പിലാവണമെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിന് പത്ത് മീറ്റർ അകലെയുള്ള ജ്ഞാൻവാപി പള്ളി എന്ന മസ്ജിദിനെ ഇല്ലാതാക്കേണ്ടത് സംഘപരിവാറിന്റെ ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടുള്ള പണിയാണ് ഇപ്പോൾ സംഘപരിവാറുകാർ varanasi യിൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. നിരവധി വിവാദ സംഭവങ്ങൾക്ക് ഇടയായ ജ്ഞാൻവാപി പള്ളിയിലെ അധികൃതർ ഇപ്പോൾ വലിയ രീതിയിൽ ആശങ്കയിലാണ്. ഞങ്ങളുടെ പള്ളി ഈ പദ്ധതിക്ക് വേണ്ടി സംഘപരിവാറുകാർ തകർക്കുമോ എന്നുള്ള ഒരു ചോദ്യമാണ് അവർ മുന്നിലോട്ട് ഉന്നയിക്കുന്നുള്ളത്. വിശദമായ റിപ്പോർട്ടിലേക്ക് കടന്നു പോകാം. സ്വപ്ന പദ്ധതിയായി പ്രധാനമന്ത്രി narendra modi വിശേഷിപ്പിക്കുന്നതാണ് കാശി വിശ്വനാഥ ക്ഷേത്ര ഇടനാഴി. ക്ഷേത്ര നഗരിയായ varanasi യുടെ മുഖച്ഛായ മാറ്റിയെഴുതുന്നതാകും പദ്ധതി എന്നാണ് narendra modi യുടെ അവകാശവാദം. തന്റെ മണ്ഡലത്തിലെ വൻ പദ്ധതിക്ക് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് എട്ടിന് narendra modi തന്നെ തറക്കല്ലിട്ടു. എന്നാൽ ആശങ്കജനകമായ സാഹചര്യമാണ് ഉടലെടുത്തിരിക്കുന്നത്. വിശ്വനാഥ ക്ഷേത്രത്തിന് കേവലം പത്ത് മീറ്റർ മാത്രം അകലെയായി ഒരു മസ്ജിദ് സ്ഥിതി ചെയ്യുന്നുണ്ട്, ജ്ഞാൻവാപി പള്ളി. മോദിയുടെ തറക്കല്ലിടലിന് ദിവസങ്ങൾക്ക് മുൻപാണ് പ്രദേശത്ത് വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ച ചിലർ പോലീസ് പിടിയിലാകുന്നത്. ഹിന്ദു മതവിശ്വാസ പ്രകാരം പരമശിവന്റെ വാഹനമായ നന്ദി എന്ന കാളയുടെ രൂപം പള്ളിക്കരികിൽ പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുകയായിരുന്നു ഇവർ. അന്നുച്ച കഴിഞ്ഞ് നാലരക്ക്, അതായത് പകൽ വെളിച്ചത്തിലായിരുന്നു നടപടി. പള്ളിയുടെ വടക്കേ മതിലിനോട് ചേർന്ന് നന്ദിയുടെ രൂപം സ്ഥാപിക്കാനായിരുന്നു ഇവരുടെ നീക്കം. ഇത് പ്രദേശവാസികൾ തന്നെ കൈയോടെ പിടികൂടുകയും ഇവരെ പോലീസിൽ ഏൽപ്പിക്കുകയുമായിരുന്നു. ഈ സംഭവം മുസ്ലിം മതസ്ഥരിൽ കടുത്ത ആശങ്കയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. പള്ളിയുടെ നിലനിൽപ്പിന് ഭീഷണി ഉയർത്തുന്ന തരത്തിലാണ് ക്ഷേത്ര ഇടനാഴിയുടെ നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുന്നത്. babari masjid തകർക്കപ്പെട്ടതിനു ശേഷം പള്ളിക്ക് കർശന സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സി ആർ പി എഫ് കമാൻഡോകൾ, ബോംബ് ഡിറ്റക്ഷൻ ടീം തുടങ്ങിയവയുടെ സാന്നിധ്യവും ഇവിടെയുണ്ട്. ക്ഷേത്രത്തിനും പള്ളിക്കും അടുത്തുള്ള കാർമിഷ്യൽ ലൈബ്രറിയിലാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ തങ്ങുന്നത്. എന്നാൽ ഈ കെട്ടിടവും പൊളിച്ചു മാറ്റണമെന്ന് നിർദ്ദേശമുണ്ട്. എന്നാൽ തങ്ങാൻ മറ്റിടങ്ങളില്ലാത്തതിനാൽ സുരക്ഷാ സംഘം ഇതെതിർത്ത് മുന്നോട്ട് വരികയും ചെയ്തു. തങ്ങാൻ തക്ക ഇടമില്ലെങ്കിൽ പള്ളിയുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ സാധിക്കില്ലെന്ന് ഇവർ വ്യക്തമാക്കി. ലൈബ്രറി കെട്ടിടം പൊളിക്കാനുള്ള നീക്കത്തിനെതിരെ പള്ളി ഭരണസമിതിയും കോടതിയെ സമീപിച്ചു. അവർക്ക് കഴിയാൻ ഇടമില്ലാതായാൽ പള്ളിയുടെ സുരക്ഷ അവതാളത്തിലാകുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതിയിൽ പോയത്. ഇതോടെ ലൈബ്രറി പൊളിക്കുന്നത് നീട്ടിവെച്ചിരിക്കുകയാണ്. പക്ഷേ തിരഞ്ഞെടുപ്പിന് ശേഷം പൊളിച്ചേക്കാമെന്ന സ്ഥിതി നിലനിൽക്കുന്നുണ്ട്. ബാബരി മസ്ജിദിന് സമാന സംഭവത്തിന് വഴിവെട്ടുകയാണ് പ്രധാനമന്ത്രി narendra modi യുടെ സ്വപ്ന പദ്ധതിയായ കാശി വിശ്വനാഥ ക്ഷേത്ര ഇടനാഴിയെന്ന് ഈ സംഭവങ്ങളെല്ലാം അടിവരയിട്ട് പറയുന്നു. narendra modi തറക്കല്ലിടാൻ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ റാലി തങ്ങളെ അറിയിക്കാതെ പള്ളിക്ക് തൊട്ടടുത്തേക്ക് നീട്ടിയതിലടക്കം മസ്ജിദ് ഭരണസമിതിക്ക് ആശങ്കകളുണ്ട്. News desk, public Kerala.